നമസ്കാരം. gaza യിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യകൾ അവസാനമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിനായി വരി നിൽക്കുന്ന മനുഷ്യരെ ഉൾപ്പെടെ തന്നെ കൊന്നു തള്ളുകയാണ് ശരിക്കും പറഞ്ഞാൽ israel സൈന്യം ചെയ്യുന്നത്. ഇന്ന് അൻപതെങ്കിലും നാളെ നൂറായി മാറുന്നു. അങ്ങനെ എണ്ണത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ തന്നെ ഒഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ israel ഇന്റെ വംശഹത്യയിൽ തന്നെ മാറ്റമൊന്നും യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടില്ല. അടുത്തിടെയാണ് പത്തൊമ്പത് പേർ പട്ടിണി മൂലം കൊല്ലപ്പെട്ടത്. ശരിക്കും നോക്കുമ്പോൾ israel ഒന്നും ചെയ്തിട്ടില്ല എന്നവർ പറയുന്നു. പക്ഷേ gaza യിലേക്കുള്ള ഭക്ഷണം, വെള്ളം, ആവശ്യ സാധനങ്ങളെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് gaza യെ എങ്ങനെയൊക്കെ, അവിടെ പാവപ്പെട്ട palestine ആൾക്കാരെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്നതിൽ തന്നെയാണ് israel എപ്പോഴും അവരുടെ ശ്രദ്ധ പുലർത്താറുള്ളത്. സമീപകാല ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധ കൺമുന്നിൽ തന്നെ അരങ്ങേറുമ്പോഴും ലോകം അങ്ങനെ നിസ്സംഗമായി തന്നെ നോക്കി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്ന് തന്നെ വാർത്തകൾ വരുമ്പോഴും അതിൽ വിജയം കാണാത്തതിന്റെ ഒരു പഴിയും തന്നെ ഫലസ്തീനികൾക്കാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. സായുധ വിമോചന സംഘടനയായ ഹമാസ് ആണ് എല്ലാ ചർച്ചകൾക്കും തടസ്സമെന്ന തരത്തിലാണ് ഈ പ്രചാരണങ്ങളൊക്കെ നടക്കുന്നത്. അതായത് നിങ്ങൾക്ക് വെടിനിർത്തൽ കരാർ കിട്ടുന്നില്ല, നിങ്ങൾക്ക് മോക്ഷം കിട്ടുന്നില്ലെങ്കിൽ അതിന് കാരണം ഹമാസ് എന്ന് വരുത്തി തീർക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ israel അവിടെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ് ഹമാസ് അവരുടെ ഭാഗത്ത് നിന്ന്. തങ്ങൾ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കാമെന്ന് അറിയിച്ചിട്ടും അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അതിനെ നിരാകരിച്ചുകൊണ്ട് ഹമാസ് വക്താവ് പറയുന്ന വാക്കുകൾ അനുസരിച്ച് കേൾക്കുകയാണെങ്കിൽ israel ആണ് കാരണം എന്നാണ്. ഞങ്ങൾ ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരാം, ഞങ്ങളുടെ പക്കലുള്ള israel ബന്ദികളെ വിട്ടുതരാമെന്ന് ഹമാസ് പറയുമ്പോഴും ആരെയും വിട്ടുതരണ്ട, വെടിനിർത്തൽ നടക്കാൻ പോകുന്നില്ല, ഇങ്ങനെ തന്നെ തുടർന്ന് പോകാമെന്ന് പറയുന്നത് നെതന്യാഹുവാണ് എന്നാണ് പറയുന്നത്. ഇതൊന്നും അവിടെയുള്ള പാവപ്പെട്ട ഇസ്രായേലികൾ അറിയുന്നില്ല. ഇവിടെ ഹമാസുകാർ ഇവരെ വിട്ടുതരാം, നിങ്ങൾ വെടിനിർത്തൂ എന്ന് പറയുമ്പോഴും അങ്ങനെ താഴ്ന്നു കൊടുക്കുമ്പോൾ പോലും israel അതിന് തയ്യാറാകുന്നില്ല എന്നതാണ് യഥാർത്ഥ വശം. നാലു മാസങ്ങൾക്ക് ശേഷമാണ് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസം ബ്രിഗേഡിന്റെ ഔദ്യോഗിക വക്താവ് അബു ഒബൈദ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എല്ലാ ബന്ദികളും ഒരുമിച്ച് വിട്ടയക്കാനുള്ള താല്പര്യം പല തവണ israel ഇനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അവരത് നിരാകരിക്കുകയായിരുന്നു ചെയ്തതെന്നാണ് അബു ഒബൈദ പറയുന്നത്. ഇസ്രായേലി ബന്ദികളുടെ ജീവന്റെ കാര്യത്തിൽ നെതന്യാഹു ഭരണകൂടത്തിന് താല്പര്യമില്ല എന്ന നിലപാട് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. നേരിട്ടല്ലാതെയുള്ള ചർച്ചകൾ ഖത്തറിൽ പുരോഗമിക്കുന്നതിനിടയിൽ തന്നെയാണ് അബു ഒബൈദയുടെ പ്രതികരണം നടന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനും israel സൈന്യത്തെ പിൻവലിക്കാനും ഫലസ്തീനുകൾക്കുള്ള മാനുഷിക സഹായ വിതരണം ഉറപ്പു നൽകുന്ന ഒരു കരാറിന് ഹമാസ് അനുകൂലിക്കുന്നുവെന്നാണ് ഹമാസിന്റെ പക്ഷം. നിലവിൽ നടക്കുന്ന ചർച്ചകളിൽ നിന്നുകൂടി israel പിന്മാറിയാൽ പിന്നീട് ഒരിക്കലും ഭാഗികമായ ഒരു വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിക്കുമെന്നതിന് ഉറപ്പു നൽകാൻ സാധിക്കില്ലെന്നും ഹമാസ് അവരുടെ ഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്.
നിലവിൽ ചർച്ചയിലുള്ളത് അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറാണ്. ഹമാസ് കസ്റ്റഡിയിൽ ജീവനോടെ ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഇരുപത് പേരിൽ പത്ത് പേരെ വിട്ടയക്കാനും അതിലുപാധിയുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ച മിഡിൽ ഈസ്റ്റ് I പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം പറയുകയാണ്, ഗസയിലുള്ള ബന്ദികളുടെ അവസ്ഥ അറിയാൻ പ്രതിനിധികൾ വഴി അവരുടെ ബന്ധുക്കൾ ഹമാസിനെ സമീപിച്ചിരുന്നുവെന്ന് പറയാം. വെടിനിർത്തൽ ചർച്ചകളെല്ലാം തന്നെ അട്ടിമറിക്കാനാണ് നെതന്യാഹു ഭരണകൂടം ശ്രമിക്കുന്നതെന്ന ഭയത്തിലായിരുന്നു ഇത്തരമൊരു നീക്കം സംഭവിച്ചത്. അതേസമയം നോക്കിക്കഴിഞ്ഞാൽ ഒരു കരാറിലെത്താൻ ഹമാസ് കാര്യമായി തന്നെ പരിശ്രമിക്കുന്നുണ്ടെന്നും ഇസ്രായേലിന്റെ പിടിവാശികളാണ് ഇതിന് തടസ്സമായി മാറുന്നതെന്നും ബന്ധുക്കളെ ഹമാസ് അറിയിച്ചുവെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ചർച്ചകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പറയുന്നത്. പക്ഷെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഹമാസ് പ്രതിനിധികൾ പങ്കുവയ്ക്കുന്നത് മറിച്ചൊരു അഭിപ്രായമാണെന്ന് കൂടി പറയുന്നു. കരാറിന്റെ നാല് ഉപാധികളിൽ രണ്ടെണ്ണത്തിലും തർക്കം നിലനിൽക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അറുപത് ദിവസത്തെ വെടിനിർത്തലിനിടെ gaza മുനമ്പിൽ നിന്നും israel സൈന്യം എത്രത്തോളം പിൻവാങ്ങുമെന്ന കാര്യത്തിൽ തന്നെയാണ് ആദ്യത്തെ തർക്കം. മറ്റൊന്ന് സഹായ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ബെയ്ത്ത് ഹനൂൻ, ബെയ്ത്ത് ലാഹിയ, റഫ, ഖാൻ യൂനീസിന്റെ പല മേഖലകളിലും എന്നിവിടങ്ങളിലും നിയന്ത്രണം തുടരണമെന്ന് തന്നെയാണ് israel പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ജനുവരിയിൽ വെടിനിർത്തൽ കരാറിൽ അംഗീകരിച്ച ചില മേഖലകളിലേക്ക് സൈന്യം മടങ്ങിപ്പോകണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറയുന്നു.